ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ പുതിയ മാസത്തിൻ്റെ ആരംഭ ഞായറാഴ്ചയിൽ ദൈവസന്നിധിയിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ മനോഹരമായ സമയത്തിന് എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. നമ്മെ ആരോഗ്യത്തോടെ ഒരു മാസം പരിപാലിച്ച സർവശക്തനായ ദൈവത്തിന് നമുക്ക് സ്തോത്രം അർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രാണന് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളെ ഈ പ്രഭാതത്തിൽ വീണ്ടും ധ്യാനിപ്പാൻ നമുക്കിടയായിട്ട് തീരട്ടെ. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി എബ്രായ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യവും 3-ാം വാക്യവും വായിച്ചു കേൾപ്പിക്കുന്നു. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ച് കൊള്ളുവിൻ. വളരെ സുപരിചിതമായ ഒരധ്യായമാണല്ലോ എബ്രായ ലേഖനം 12-ാം അധ്യായം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഈ ആരാധനയോടുള്ള ബന്ധത്തിൽ ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് ഞാനൊന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിച്ചു, അവൻ ക്രൂശിനെ സഹിച്ചു എന്ന് വായിക്കുന്നു. He endured the cross. അവിടുന്ന് ക്രൂശിനെ സഹിച്ചു. മൂന്നാം വാക്യത്തിൽ നാം വീണ്ടും വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ എന്ന് വായിക്കുന്നു. നാം അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ for consider him who endured such hostility from sinners against himself എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന്, ക്രൂശിനെ കർത്താവ് സഹിച്ചു. രണ്ട്, പാപികളാൽ തനിക്ക് നേരിട്ട പ്രതിസന്ധി ഉണ്ടല്ലോ, അതിനെ കർത്താവ് സഹിച്ചു. അവിടെ ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ഞാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ കർത്താവ് ക്രൂശിനെ സഹിച്ചു. എന്താ ക്രൂശിനെ സഹിക്കുക എന്ന് പറഞ്ഞത്? കർത്താവ് ക്രൂശിനെ സഹിക്കുക എന്ന് പറയുന്നത് ക്രൂശ് മരണത്തിന്റെ സകലമായ വേദനയും അവിടുന്ന് സഹിച്ചു എന്നാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരമായ ഒരു ശിക്ഷാ നിയമമാണ് ക്രൂശ് മരണം എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് അതിൻ്റെ ഏറ്റവും വേദനാജനകമായ അനുഭവത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ക്രൂശിക്കുന്ന ആളുകളെ അടിച്ചതിന് ശേഷം ക്രൂശിക്കാറുണ്ട്. എന്നാൽ യേശുവിനെ സംബന്ധിച്ച് യേശു ഏറ്റതുപോലെ അടിയോ യേശു ഏറ്റതുപോലെ പീഡയോ ഏറ്റിട്ട് ക്രൂശിൽ മരിച്ച ഒരുവനെയും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. നമ്മുടെ കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് ഉറക്കെ വിളിച്ചു ചോദിക്കുന്ന യഹൂദ പരീക്ഷകളോട് പീലാത്തോസ് പറയുന്ന ഒരു വാക്കിങ്ങനെയാണ്, ഞാനവനെ അടിപ്പിച്ച് വിട്ടയക്കും.
പിലാത്തോസിന്റെ ആഗ്രഹം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ പോലും അവനെ ക്രൂശിക്കണം എന്ന് നിലവിളിക്കാതിരിക്കുവാൻ ഏതൊക്കെ നിലകളിൽ അടിക്കാമോ, ചമ്മട്ടിയാലും ചട്ടവാറാലും വടികളാലും നമ്മുടെ കർത്താവിനെ ആപാദചൂടമടിക്കുവാനിടയായിട്ട് അവിടുന്ന് അടിയെല്ലാം സഹിച്ചിട്ടാണ് പിലാത്തോസ് അവനെ കൊണ്ടുവന്ന് ജനത്തിനു മുമ്പാകെ നിർത്തുന്നത്. അപ്പോഴാണ് അവർ പിലാത്തോസ് പ്രതീക്ഷിക്കാത്ത ഒരു വാക്ക് കേൾക്കുന്നത്, അവനെ ക്രൂശിക്ക, അവനെ ക്രൂശിക്ക. അതുകൊണ്ട് കർത്താവ് അനുഭവിച്ച ശാരീരിക വേദന അതികാഠിന്യമുള്ളതായിരുന്നു. മാത്രമല്ല, പച്ചമരക്കുരിശുമായിട്ട് ഗോൽഗോത്തായെ ലക്ഷ്യമാക്കി നടന്നു. ഗോൽഗോത്തായിൽ നമ്മുടെ കർത്താവ് ക്രൂശിൽ മരിക്കും. കർത്താവ് അനുഭവിച്ച ക്രൂശുമരണത്തിന്റെ വേദന അത് നമ്മുടെ വാക്കുകളാൽ വർണ്ണിക്കുവാൻ കഴിയുന്നതല്ല. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ഇതിനെല്ലാം ചേർത്ത് വെച്ചാൽ എബ്രായ ലേഖന കർത്താവ് ഒറ്റ വാക്കാ പറയുന്നത്, അവിടുന്ന് ക്രൂശിനെ സഹിച്ചു. അതികാഠിന്യമുള്ള വേദന നമ്മുടെ കർത്താവ് ഏറ്റെടുത്തു. രണ്ട്, നാം വായിച്ച മൂന്നാം വാക്യം, പാപികളാൽ തനിക്ക് നേരിട്ട വിരോധം. നമ്മുടെ കർത്താവ് ബാക്കി അനുഭവിച്ചത് മുഴുവൻ തൻ്റെ ചുറ്റും നിൽക്കുന്ന ജനങ്ങളാലായിരുന്നു. ശരീരത്തിലേൽക്കാവുന്നത് മുഴുവൻ കർത്താവ് ഏറ്റു. തനിക്ക് എതിരെ ആളുകൾ വന്ന് കളവ് പറയുകയും ദൈവദൂഷണം പറഞ്ഞു എന്ന് ആരോപിക്കുകയും കള്ളസാക്ഷികളെ നിരത്തി വെക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ കർത്താവിനെതിരായിട്ട് സംസാരിച്ചു. എന്തിനാ? കർത്താവിൻ്റെ കൂടെ 3.5 വർഷക്കാലം ഉണ്ടായിരുന്ന ശിഷ്യന്മാർ പോലും കർത്താവിനെ വിട്ടോടിപ്പോയി. ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ കർത്താവ് കടന്നുപോയി. എന്നാൽ ഇവിടെ ലേഖനകർത്താവ് പറയുന്ന വാക്കിങ്ങനെയാ, പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിക്കുക. അപ്പോൾ പാപികളാൽ താൻ കടന്നുപോയ ചില പ്രയാസങ്ങളുണ്ട്, അതും കർത്താവ് സഹിപ്പാൻ ഇടയായിട്ട് തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, എന്തിനാ കർത്താവ് ഇത് രണ്ടും ഇങ്ങനെ സഹിച്ചത്? അതിൻ്റെ കാരണം പാപികളായ നമ്മെ പ്രതി, പാപികളായ നമുക്ക് വേണ്ടി പാപികളാൽ കർത്താവ് വേദന അനുഭവിച്ചു. കർത്താവ് അത് സഹിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ക്രൂശിനെയും അവിടുന്ന് സഹിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ഇത് രണ്ടും കർത്താവ് അനുഭവിച്ചത് പാപികളായ നമ്മെ ഓരോരുത്തരെയും ഓർത്തത് കൊണ്ടാണ്. ഗലാത്യ ലേഖനത്തിൽ നാം വായിക്കുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശ് സഹിക്കുകയാ, ശാപഗ്രസ്തമായ ക്രൂശ് ഏറ്റെടുത്ത് സഹിക്കുകയാണ്. ജനത്താൽ മുഴുവനും കർത്താവ് അപമാനിതനാക്കപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. പാപികളാലും താൻ സഹിപ്പാൻ ഇടയായിട്ട് തീർന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, നാം ഓരോരുത്തരും പാപികളായിരുന്നു. എൻ്റെ ഹൃദയത്തെ വല്ലാണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു ഗാനത്തിന്റെ ഈരടി മുത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശി എഴുതിയിട്ടുണ്ട്. ആ ഗാനത്തിന്റെ ഈരടി ഇങ്ങനെയാ: തള്ളയെപ്പോൽ നമുക്കുള്ളോരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. തള്ളയെപ്പോൽ നമുക്കുള്ളോരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. ഉള്ളാമുരുകുന്നൻ കണ്ണു നിറയുന്നൻ ചങ്കു തകരുന്നൻ രക്ഷകനെ. പൊന്നേശു തമ്പുരാൻ നല്ലോരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വെച്ചു. ഇന്ന് പ്രഭാതത്തിൽ ആ നിസ്സീമമായ സ്നേഹത്തെ നമുക്ക് ഓർക്കാം. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി പാപികളാൽ വേദന സഹിക്കുകയും ക്രൂശിനെ സഹിക്കുകയും ചെയ്ത നമ്മുടെ പ്രാണപ്രിയന്റെ പാദത്തിൽ മുത്തമിട്ട് ഇന്ന് പ്രഭാതത്തിൽ അവിടുത്തെ ആരാധിക്കാം. ആ പുണ്യനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
തള്ളയെ പോൽ നമുക്കുള്ളൊരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. തള്ളയെ പോൽ നമുക്കുള്ളൊരു രക്ഷകൻ കൊള്ളക്കാരൻ പോലെ ക്രൂശിൽ തൂങ്ങി. ഉള്ളമുരുകുന്നെൻ ചങ്കു തകരുന്നെൻ കണ്ണു നിറയുന്നെൻ രക്ഷകനെ. ഉള്ളമുരുകുന്നെൻ ചങ്കു തകരുന്നെൻ കണ്ണു നിറയുന്നെൻ രക്ഷകനെ. പൊന്നേശു തമ്പുരാൻ നല്ലൊരു രക്ഷകൻ എന്നെ സ്നേഹിച്ചു തൻ ജീവൻ വച്ചു.